kalabhavan navasിന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ വേദനയിലാണ് ഇപ്പോഴും വീട്ടുകാരും ബന്ധുക്കളും. എല്ലാവർക്കും നന്മകൾ മാത്രം ചെയ്യുന്ന മനുഷ്യൻ, തന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം എല്ലാവർക്കും ചെയ്യുന്ന മനുഷ്യൻ, അതായിരുന്നു നവാസ്. വീടിനും നാടിനുമെല്ലാം സർവോപകാരിയും. അതുകൊണ്ടുതന്നെ നവാസിന്റെ വേർപാട് നാട്ടുകാർക്കും വേദനയാണ്. നവാസിന്റെ വീടിന്റെ തൊട്ടയൽപ്പക്കക്കാരനും A P J Abdul Kalam അടക്കമുള്ള മുൻ രാഷ്ട്രപതിമാരുടെ പേഴ്സണൽ സെക്യൂരിറ്റി സ്റ്റാഫിലുമുണ്ടായിരുന്ന അസീസ് നവാസിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു. മാത്രമല്ല, എല്ലാവരോടും നിറഞ്ഞ സ്നേഹവും പുലർത്തിയിരുന്നു. അതിനുള്ള നിരവധി ഉദാഹരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സമീപത്തെ വീടുകളിൽ പ്രായമായവരുണ്ടെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഒഴിവുവേളകളിലെല്ലാം വീടുകളിലെത്തി അവരെ കാണുകയും സംസാരിക്കുകയും കുശലാന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഒരിക്കൽ നവാസ് കാറിൽ പോകവേ റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം പോവുകയായിരുന്നു. ഉടൻ അവിടെ ഇറങ്ങി ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയ ശേഷമാണ് അദ്ദേഹം പോയത്. നിരവധി പേർ മുൻപും അതുവഴി കടന്നുപോവുകയും വെള്ളം പോവുന്നത് കാണുകയും ചെയ്തെങ്കിലും വാഹനം നിർത്തി അതിൽ നിന്നും ഇറങ്ങി പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ നവാസിന് മാത്രമാണ് മനസ്സുണ്ടായത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യ വലിയ മടൽ വാക്കത്തി വെച്ച് വെട്ടിയെടുക്കുകയായിരുന്നു. അത് വെട്ടിയെടുക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ട് നവാസ് അവിടേക്ക് വരികയും സഹായിക്കുകയും ചെയ്തു. മനസ്സ് നിറഞ്ഞായിരുന്നു അന്ന് ഭാര്യ അതേക്കുറിച്ച് സംസാരിച്ചതും. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരുപോലെ സഹായങ്ങൾ ചെയ്ത് നടന്നിരുന്ന മനുഷ്യനാണല്ലോ ഇത്ര വേഗം മരണത്തിലേക്ക് പോയതെന്നാണ് നവാസിന്റെ അയൽക്കാരൻ പറഞ്ഞത്. അയൽക്കാരനായി വരും മുന്നേ തന്നെ നവാസിനെ പരിചയമുണ്ടായിരുന്നു. തന്റെ മക്കളുടെ വിവാഹത്തിനടക്കം നവാസും ഭാര്യയും ഭാര്യ പിതാവ് ഹസനാരും മക്കളുമെല്ലാം ഒരുപോലെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മക്കൾക്കെല്ലാം നല്ല സ്നേഹമായിരുന്നു. പഠിക്കാനും മിടുക്കരാണ് അവരെല്ലാം. അവർക്കിനി നല്ലൊരു ഭാവിയുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന മാത്രമേയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. അയൽപ്പക്കക്കാരുമായെല്ലാം നല്ല സ്നേഹത്തിലായിരുന്നു നവാസിന്റെ കുടുംബം. എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിലേക്ക് ആർക്കും കയറി ചെല്ലാമായിരുന്നു. ഒരനിയനെ പോലുള്ള സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിൽ ആര് ചെന്നാലും കഴിക്കാൻ ഭക്ഷണവും പാവപ്പെട്ടവൻ പണക്കാരൻ എന്നൊരു വ്യത്യാസമൊന്നുമില്ലാതെയാണ് നവാസ് പെരുമാറിയിരുന്നത്. തന്റെ മകൻ നിസാമിനോട് വളരെ സ്നേഹമായിരുന്നു നവാസിന്. എന്ത് കാര്യമുണ്ടെങ്കിലും നിസാമിനെ വിളിച്ച് പറയുകയും ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും അവന് നവാസില്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ അവന് കഴിഞ്ഞിട്ടില്ല. സങ്കടമടക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു എന്റെ മോൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, കാണുമ്പോഴെല്ലാം അസിസ്ക, നിങ്ങൾ ശരീരം നോക്കണം കേട്ടോ എന്നൊക്കെ പറയുമായിരുന്നു. തടി കൂടിയിട്ടുണ്ട്, നടക്കണം, എക്സസൈസ് ചെയ്യണം എന്നൊക്കെ പറയുമായിരുന്നു. അതെല്ലാം ചെയ്തിരുന്നയാളായിരുന്നു നവാസ്. അടുത്തിടെ തന്റെ അനുജന്റെ വീട്ടിലെ വിവാഹത്തിന് കണ്ടപ്പോൾ നവാസ് മെലിഞ്ഞല്ലോ എന്നു പറഞ്ഞപ്പോൾ ഞാൻ നന്നായി എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നായിരുന്നു നവാസിന്റെ മറുപടി. എന്നിട്ടുമെന്താണ് അദ്ദേഹത്തിനിങ്ങനെ സംഭവിച്ചതെന്നറിയില്ല എന്നാണ് അസീസ് വേദനയോടെ പറഞ്ഞത്.